ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മാർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം. അവൻ വീണ്ടും സോരിൻ്റെ അതിർ വിട്ട് സീദോൻ വഴിയായി തെക്കപ്പൊലി ദേശത്തിൻ്റെ നടുവിൽ കൂടി ഗലീല കടപ്പുറത്ത് വന്നു. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. എല്ലാ സാത്താനിക ശക്തികൾ തകരട്ടെ. കർത്താവെ, വചനത്തിൻ്റെ ആഴമായി അവിടുന്ന് ഇറങ്ങി സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. വചനത്തിരുവിധമായി പൊങ്ങുന്ന എല്ലാ അന്ധകാര ശക്തികൾ നസറേനായ യേശുവിൻ നാമത്തിൽ മാറട്ടെ. റീവൽ ഹസ്തം റുവൻ ഷൗഡം ദീകം. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, മാർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം. അവനെന്ന് പറയുമ്പോൾ യേശു വീണ്ടും സോരിൻ്റെ അതിർ വിട്ട് സീദോൻ വഴിയായി തെക്കപ്പൊലി ദേശത്തിൻ്റെ നടുവിൽ കൂടി ഗലീല കടപ്പുറത്ത് വന്നു. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അപ്പോൾ വിക്കനായ ഒരു മനുഷ്യനുണ്ട്. തൻ്റെ പിതാവിന്, തൻ്റെ കുടുംബത്തിലുള്ളവർക്ക് മനസ്സിനായി യേശു കൈവച്ചാൽ സൗഖ്യമുണ്ടാകും, വിടുതലുണ്ടാകും. ഇന്ന് വിടുതലില്ലാത്ത വ്യക്തി ജീവിതമേ, ഭാരപ്പെടുന്ന കുടുംബജീവിതമേ, യേശു നിൻ്റെ കുടുംബത്തിൽ വന്നാൽ, അവൻ കൈ തൊട്ടാൽ അവൻ കൈവച്ചാൽ, അവൻ കൽപ്പിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെയും വിടുതലിനെയും കാണുവാൻ സാധിക്കും. ഈ വേളയിൽ ആ കുഞ്ഞിനെ പോലെ അതേ ആ കൈവെക്കണമെന്ന്, എന്നെ ഒന്ന് എൻ്റെ കഷ്ടതയിലൊന്ന് കൽപ്പിക്കണമെന്ന് പറയുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ കുടുംബത്തിൽ കർത്താവ് വന്ന് അവൻ ഇറങ്ങി വന്നാൽ അത് വിടുതലാണ്. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഒരുവനെ കൈവച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ ഒന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മൾ സ്നാനപ്പെടണം. ഒന്ന്, നമ്മൾ രക്ഷിക്കപ്പെടണം. രണ്ട്, സ്നാനപ്പെടണം. മൂന്ന്, നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയായിരിക്കണം. എല്ലാവരുടെ മുന്നിൽ കൈവച്ച്, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കരുത്. അഭിഷേകം പ്രാപിച്ചാൽ, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കൊരു നിയോഗം നൽകിയാൽ നമുക്ക് കൈവച്ച് പ്രാർത്ഥിക്കാം. അതിന് എല്ലാ സാഹചര്യത്തിലും പറ്റത്തില്ല. അതിന് ചില സ്ഥലങ്ങളുണ്ട്. എല്ലാ ഇടത്തും പൊതുവായി അങ്ങനെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ പറ്റത്തില്ല. ഓരോ രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ബോധിപ്പിക്കുവാണെങ്കിൽ, ഉള്ളിൽ ഒരു ബോധനം നൽകുവാണെങ്കിൽ, അത് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ ഒരു സന്ദേശം പരിശുദ്ധാത്മാവ് നൽകുവാണെങ്കിൽ മാത്രമേ നമ്മൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാവുള്ളൂ. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. ഇന്ന് അപേക്ഷിക്കുന്ന അനേകരുണ്ട്. കർത്താവേ, എൻ്റെ കുടുംബത്തിൽ കടഭാരമാണ്, ജപ്തിയുടെ അവസ്ഥയാണ്, എന്നെ സഹായിക്കണമേ, ദാവീദ് പുത്ര എന്നോട് കൃപയുണ്ടാകണമേ, എൻ്റെ മകളുടെ വിവാഹ ആവശ്യങ്ങൾ, വിവാഹം നടക്കാത്ത ആവശ്യങ്ങളുണ്ട്, ഭവനമില്ലാത്ത ആവശ്യം, ഭവനത്തിൻ്റെ പണി തീരാത്ത ആവശ്യം, എനിക്കൊരു ജോലി കർത്താവെ ജോലി ഇല്ലാത്ത ആവശ്യം, അതേ അക്കാമെ അടിക്കാത്ത ആവശ്യം, അങ്ങനെ പല പല ആവശ്യത്തിലിരിക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നിൻ്റെ ആവശ്യങ്ങളെ അറിയുന്നവനായ ദൈവം, നീ ആ ബർത്തിമായെ പോലെ ഒന്ന് നിലവിളിക്കുവാൻ, നിൻ്റെ റൂമിൽ അതേ അവൻ്റെ മുന്നിലൊന്ന് നിലവിളിക്കുവാൻ നീ തയ്യാറെടുക്കുന്നുവെങ്കിൽ നിശ്ചയമായി അവൻ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ ആശ്വാസം പകരുന്ന ദൈവമാണ്. നീ അവനോട് അപേക്ഷിച്ചാലും അവൻ നിനക്ക് ഉത്തരം നൽകും. എന്നാൽ വ്യവസ്ഥ അതാണ്, അവൻ്റെ വചനത്തെ നീ പ്രമാണിക്കുവാൻ ഒരു തീരുമാനമെടുത്താൽ നിൻ്റെ ജീവിതത്തിൽ നീ എന്തപേക്ഷിച്ചാലും അവൻ ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ നിശ്ചയമായി ദൈവം നമുക്ക് നൽകപ്പെടും. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു.
അവർ അവനെ പുരുഷാരത്തിൽ നിന്നും വേറിട്ട് കൂട്ടിക്കൊണ്ടു പോയി അവൻ്റെ ചെവിയിൽ വിരൽ ഇട്ടു തുപ്പി അവൻ്റെ നാവിന്മേൽ തൊട്ടു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത എന്ന് പറഞ്ഞു. ഇന്ന് തുറന്ന് അടഞ്ഞിരിക്കുന്ന എല്ലാ മേഖലകളും യേശുവിൻ നാമത്തിൽ തുറന്നു വരട്ടെ. റീബൽ ഹസ്തം ശകടം ഹസ്തിയ. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക കുടുംബ ജീവിതങ്ങളിൽ ബിസിനസ് മേഖലകൾ അടഞ്ഞ അവസ്ഥ, രോഗാവസ്ഥയിൽ അടഞ്ഞ അവസ്ഥ, ഒരു വിടുതലില്ലാത്ത അവസ്ഥ, കുടുംബത്തെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന അടച്ചു വെച്ചിരിക്കുന്ന ചില ദേശാധിക മേഖലകൾ, ചില കുടുംബത്തെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ചില അന്ധകാര മേഖലകൾ, ആ മേഖലകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തുറക്കുകയാണ്. അർഖൗഷംധര ദിഗൽഷിയ, തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത എന്ന് പറഞ്ഞു. ഇന്ന് തുറക്കാത്ത എല്ലാ മേഖലകളും എഫാത്ത ആൻഡ് റോഷൽ ഖാത്ത റീമ നാദിയ എഫാത്ത റോതു ഷാമ്പ റിയ നാദിയ, എല്ലാ മേഖലകളും തുറക്കട്ടെ. രോഗാവസ്ഥകളാണെങ്കിൽ അത് സൗഖ്യം പ്രാപിക്കട്ടെ. എഫാത്ത റാം ഷിഖ റാസ ലാന്തിയ. അതേ ബിസിനസ് മേഖലകൾ തകർന്ന അവസ്ഥ, അടഞ്ഞ അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മേഖലകളും തുറക്കപ്പെടട്ടെ. എഫാത്ത റൂബൽ ഹസ്ത രൂപനാശിയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അവൻ്റെ വാക്കിനാൽ അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. എഫാത്ത, നീ വിശ്വസിച്ചാൽ അടഞ്ഞ മേഖല ഇന്ന് തുറക്കുന്ന ദിവസമാണ്. എഫാത്ത, തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത, തുറന്നു വരിക. എല്ലാ അടഞ്ഞ മേഖലകളും യേശുവിൻ നാമത്തിൽ തുറന്നു വരിക. എഫാത്ത, എഫാത്ത, തുറന്നു വരിക എന്നുള്ള എഫാത്ത എന്നു പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ ഇത് അടഞ്ഞ അനേക മേഖലകൾ സ്വർഗമിന്ന് തുറന്നതിനായി നന്ദി പറയും. അൺറീബൽ ഷാദ റോബനാദിയ, ഇക്കാമയില്ലാതെ അടച്ച അവസ്ഥകൾ, തരില്ലെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ മേഖലകളിൽ എഫാത്ത, തുറന്നു വരിക, തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത എന്നു പറഞ്ഞു. എഫാത്ത തുറക്കട്ടെ, അടഞ്ഞ എല്ലാ മേഖലകളും തുറക്കപ്പെടട്ടെ. കർത്താവ് എല്ലാ മേഖലകളും അവിടുന്ന് തുറന്ന കൃപയ്ക്കായി നന്ദി പറയും. ഉടൻ അവൻ്റെ ചെവി തുറന്നു, അവൻ്റെ നാവിന്മേൽ തൊട്ടു അഴിച്ചിട്ടു. ഉടൻ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ട് അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, കർത്താവ് തൊട്ടാൽ അവിടെ സൗഖ്യവും വിടുതലുമുണ്ടാകും. അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവൻ അടഞ്ഞ വാതിലുകളെ തുറക്കുന്ന ദൈവമാണ്. നമ്മളെ വാതിലെ അടച്ച് പരിപാലിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത എന്ന് പറഞ്ഞു. ഇന്ന് എല്ലാ അടഞ്ഞ മേഖലകളും തുറന്നു വരട്ടെ. എഫാത്ത, എഫാത്ത റീമൽ റോഗനാഥ ലിയാന്തിയ. എല്ലാ മേഖലകളും എഫാത്ത റോഷ മാന ഹസ്തിയ. അടഞ്ഞ എല്ലാ മേഖലകളും എഫാത്ത റോഷൽ മിയ തുറന്നു വരട്ടെ. എഫാത്ത എല്ലാ മേഖലകളും തുറക്കട്ടെ. കർത്താവേ, മേഖലകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ഉടൻ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ട് അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. അപ്പോൾ കർത്താവ് തൊട്ടാൽ, കർത്താവ് കൽപ്പിച്ചാൽ, കർത്താവിൻ്റെ വിരൽ തൊട്ടാൽ, കർത്താവിൻ്റെ ശബ്ദം പുറപ്പെട്ടാൽ അവിടെ അത്ഭുതം നടക്കും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അനേക വാതിലുകൾ, അടഞ്ഞ വാതിലുകൾ സ്വർഗം ഇന്ന് തുറന്നിരിക്കുകയാണ്. ആര് ആമേ എന്ന് പറയും. വിസ അടിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ മേഖലകളിലും എഫാത്ത, എഫാത്ത റാന്ത ഷോക്കലാന്തിയ വാതിലുകളെ സ്വർഗം തുറന്നിരിക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. മാർക്കോസ് 7:31. അവൻ വീണ്ടും സോരിൻ്റെ അതിർ വിട്ട് സീദോൻ വഴിയായി തെക്കേപ്പൊലിദേശത്തിൻ്റെ നടുവിൽ കൂടി ഗലീല കടപ്പുറത്ത് വന്നു. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. അവൻ അവനെ പുരുഷാരത്തിൽ നിന്നും വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ ഇട്ട് തുപ്പി അവൻ്റെ നാവിന്മേൽ തൊട്ടു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫാത്ത എന്ന് പറഞ്ഞു. ഉടൻ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ട് അഴിഞ്ഞ് അവൻ ശരിയായി സംസാരിച്ചു. അപ്പോൾ യേശു തൊട്ടാൽ, യേശു കൽപ്പിച്ചാൽ അത്ഭുതത്തെ, ആ വിടുതലിനെ കാണുവാൻ സാധിക്കും. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. റീബൽ ഹസ്തം റീബല ഹസ്തിയ. കർത്താവ്, അടഞ്ഞ അനേക മേഖലകൾ കേൾക്കുന്ന വ്യക്തികളുണ്ട്. അവിടെല്ലാം ഇന്ന് ഏഫാത്ത തുറന്നു വരട്ടെ. അവിടുത്തെ അർത്ഥമുള്ള എഫാത്ത എന്നുള്ള അർത്ഥം റീബൽ ഹന്തം രീഗഷിയ അടഞ്ഞ അനേക മേഖലകൾ, അതേ കർത്താവെ വിസ അടിക്കുവാൻ പറ്റാതെ അടച്ചു വച്ചിരിക്കുന്ന മേഖലകൾ എഫാത്ത എല്ലാം തുറന്നു വരട്ടെ. ഫൈനാൻസ് മേഖലകൾ അടഞ്ഞ മേഖലകളുണ്ട്. ആ ഫൈനാൻസ് മേഖല ഇല്ലാത്ത മേഖല എല്ലാം എഫാത്ത തുറന്ന് ആ കൃപയ്ക്കായി നന്ദി പറയുന്നു. നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് ആമേ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുവാൻ, ദൂത് ഓരോരുത്തരുടെ ജീവിതം ഏറ്റെടുക്കുവാൻ, കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. എല്ലാ ഇരുട്ടിന്റെ ശക്തികളെ ശാസിക്കുന്നു. അടഞ്ഞ അനേക മേഖലകൾ, അനേക വഴികൾ കർത്താവെ നീ തുറന്ന കൃപയ്ക്കായി എഫാത്ത റോഷ ഖാന ലാന്തയ അടഞ്ഞ എല്ലാ മേഖലകളും തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. വിസ അടിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ മേഖലകൾക്കും എഫാത്ത തുറക്കട്ടെ. എല്ലാ വാതിലുകളും തുറക്കട്ടെ. അടഞ്ഞ ശത്രുവടച്ച എല്ലാ വാതിലുകളും എഫാത്ത തുറക്കട്ടെ. റീഖ നാഥ റോംശം ധീക ആ പ്രവചന ആത്മാവിൽ കൽപ്പിക്കുന്നു. എഫാത്ത റോഷൽ റാന്തിയ ഈ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എല്ലാവരുടെ ജീവിതത്തിൽ അനേക മേഖലകൾ ശത്രു അടച്ച എല്ലാ വാതിലുകളും എഫാത്ത തുറക്കട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. ഈ വചനം മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ. ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. God bless you.